കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. മോഹൻലാൽ മേജർ രവി ടീമിന്റെ nineteen seventy one Beyond the Borders എന്ന ചിത്രം ഇന്നലെ ഇന്ത്യയിലെ നാനൂറ്റി അഞ്ച് കേന്ദ്രങ്ങളിലായി റിലീസ് ചെയ്തിരുന്നു. കീർത്തിചക്ര, കുരുക്ഷേത്ര, കാണ്ഡഹാർ എന്നീ ചിത്രങ്ങളിലൂടെ മലയാള സിനിമാ പ്രേമികളുടെ മനസ്സിൽ വലിയൊരു സ്ഥാനം നേടിയ മേജർ മഹാദേവൻ എന്ന കഥാപാത്രമായാണ് മോഹൻലാൽ നയൻറ്റീൻ സെവന്റി വണ്ണിൽ എത്തിയത്. മേജർ രവി ഈ ഇടെ ഒരു ഇന്റർവ്യൂവിൽ nineteen seventy one Beyond the ബോർഡേഴ്സിന് ശേഷം വീണ്ടും മോഹൻലാലുമായി ഒരു ചിത്രം ചെയ്യുന്നുണ്ടെന്ന് പറയുകയുണ്ടായി. മേജർ രവി പറഞ്ഞതനുസരിച്ച് ചിത്രം ഒരു ബിഗ് ബജറ്റ് ചിത്രമായിരിക്കും. വിദേശ രാജ്യത്ത് തീവ്രവാദികളുടെ കയ്യിൽ അകപ്പെട്ട ആളുകളെ രക്ഷിക്കാൻ വേണ്ടി മേജർ മഹാദേവൻ മുന്നിട്ടിറങ്ങുന്ന പ്രമേയമാണ് ചിത്രത്തിനുള്ളത്. എന്തായാലും ഇതിനെപ്പറ്റി ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും ലഭിച്ചിട്ടില്ല. മോഹൻലാൽ ഇപ്പോൾ അഭിനയിക്കുന്ന ചിത്രം ബി ഉണ്ണികൃഷ്ണന്റെ വില്ലനാണ്. വില്ലന്റെ ഷൂട്ടിംഗ് പുരോഗമിക്കുകയാണ്. സാങ്കേതിക തികവിൽ ബാഹുബലിയെ വരെ പിന്നിലാക്കിയാണ് വില്ലൻ ഒരുങ്ങുന്നത്. വില്ലൻ ഒരുക്കുന്നത് എയ്റ്റ് കെ റെസൊല്യൂഷനിലുള്ള ക്യാമറയിലാണ്. റെഡിന്റെ വെപ്പൺ സീരീസിലുള്ള ഹെലിയം എയ്റ്റ് കെ ക്യാമറയിലാണ് വില്ലൻ ചിത്രീകരിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റും ചെയ്യുക. കൂടുതൽ അടിപൊളി വീഡിയോകൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.